കേന്ദ്ര സർക്കാരും മമതാ ബാനർജിയും തമ്മിൽ നേർക്കുനേറുള്ള യുദ്ധമുഖത്തിനാണ് കൊൽക്കത്ത വേദിയായത്. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് കൊൽക്കത്തയിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ദേശീയപാത രണ്ടിലെ പൽഫീത്, ബെൻഹുൻ എന്നീ രണ്ട് ടോൾ പ്ലാസകളിൽ സൈനിക വാഹനങ്ങൾ നിലയുറപ്പിച്ചു. വിദ്യാസാഗർ പാലത്തിന് സമീപം ആറ് വാഹനങ്ങളിലെത്തിയ സൈന്യം വാഹന പരിശോധന നടത്തി. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെയാണ് സൈന്യത്തെ വിന്യസിച്ചതെന്നും ഉടൻ പിൻവലിക്കണമെന്നും മുഖ്യമന്ത്രി Mamatha Banerji ആവശ്യപ്പെട്ടു. എന്നാൽ സൈന്യത്തിന്റെ വാർഷിക പരിശീലനമാണിതെന്നും സംസ്ഥാന പോലീസിനെ ഇക്കാര്യം അറിയിച്ചിരുന്നതായും സൈന്യം വിശദീകരിച്ചു. കൊൽക്കത്ത സെക്രട്ടേറിയറ്റിന് മുന്നിലും സൈന്യത്തെ വിന്യസിച്ചതായി മമത ആരോപിച്ചു. കരിദിനമാണെന്ന് വിശേഷിപ്പിച്ച മമത പരിശീലനത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിനെ അറിയിക്കണമെന്നും ഫെഡറൽ സംവിധാനത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണെന്നും വ്യക്തമാക്കി. സൈന്യത്തെ പിൻവലിക്കാതെ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച മമത അർദ്ധരാത്രിയിലും ഓഫീസിൽ തന്നെ തുടർന്നു. വിഷയം രാഷ്ട്രപതിയുടെ മുന്നിലെത്തിക്കുമെന്നും മമത വ്യക്തമാക്കി. നോട്ട് പിൻവലിച്ച തീരുമാനത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ രംഗത്തുള്ള മമതയെ സൈന്യത്തെ ഉപയോഗിച്ച് നേരിടാനുള്ള നീക്കമാണിതെന്ന് തൃണമൂൽ കോൺഗ്രസ് ആരോപിച്ചു. Mathrubhumi News, Delhi.